ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ ബോൾ റൈസർ ഹാൻഡിലിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്ന ഐറ്റം കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ജസ്റ്റ് ഒന്ന് checkup, ignition switch loose contact കാണിക്കുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ പറഞ്ഞാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്കിലത്തെ ടയർ പുതിയ ടയർ കിടക്കണത്. അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെയറിങ്ങും വീലിൻ്റെ ബെയറിങ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നിലവിൽ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. അതേപോലെ തന്നെ ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. എന്നാൽ കാര്യമായിട്ടുള്ള ലൂസല്ല, ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തേക്കാം. എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നെക്സ്റ്റ് സർവീസിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫിൽട്ടർ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് നിലവിൽ കാർബേറ്ററിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് കംപ്ലയിൻസുകളൊന്നുമില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഇല്ല. അത് നമുക്ക് ചെയ്യേണ്ടി വന്നാൽ നമ്മൾ അഡീഷണൽ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ട വർക്കാണ്. തന്നെയല്ല നമുക്ക് പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ കാർബേറ്ററിൻ്റെ ഭാഗം അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഹാൻഡിലിൻ്റെ ഇവിടെ റൊട്ടേഷൻ വരുന്ന ഭാഗത്ത് നമുക്കതിൻ്റെ വയറിങ്ങിൻ്റെ ഭാഗം പൊട്ടിയിട്ടുണ്ട്. അത് ഒരെണ്ണം ഒരു വയറ് പൊട്ടി ഇങ്ങനെ എഴപ്പിച്ച് വെച്ചേർന്നാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് വീണ്ടും ഒരെണ്ണം കൂടി കട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് സോൾഡർ ചെയ്ത് കറക്റ്റ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഇൻസുലേറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഹാൻഡിലിൻ്റെ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് ഇവിടെ വരുന്ന ഭാഗമാണ് നമുക്ക് കംപ്ലയിൻറ്റ് കാണിച്ചാണ്. അപ്പോൾ അത് ഒന്ന് അഴിച്ച് നമുക്ക് മാറ്റുമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഫോർക്കിൻ്റെ ഒരു അടി കാണിക്കുന്നുണ്ട് അതിനകത്ത്. കോൺസെപ്റ്റിന് പുറമെ ഫോർക്ക് ഒരു അടി പോലെ കാണിക്കുന്നുണ്ട്. അത് ഞാൻ അഴിച്ച് ചെക്ക് ചെയ്തുമ്പോൾ കോൺസെപ്റ്റ് മാറ്റാൻ വേണ്ടി അഴിക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് എട്ട് പൂജ്യം ആ റേഞ്ചിലൊക്കെ സ്റ്റഡി ആയിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ ബാറ്ററി ഞാനൊന്ന് ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ അതിൻ്റെ കൃത്യമായിട്ട് വാല്യൂസ് കാണിക്കും. ഓൾറെഡി നമ്മൾ ടെസ്റ്റ് ലോഡ് കൊടുക്കുമ്പോൾ ഇവിടെ എട്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചിലേക്ക് തന്നെ ഡാമേജ് പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മാക്സിമം ഉപയോഗിക്കാം. പക്ഷേ നമുക്കങ്ങനെ ലോ ആയിട്ട് സ്റ്റഡി ആയിട്ട് വോൾട്ട് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൽഫിൻ്റെ കംപ്ലയിൻസ് ഒക്കെ വരാനായിട്ടുള്ള സാധ്യത കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗിനകത്ത് ചെക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് കാണുന്നുണ്ട്. അതായത് എൻജിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് ഒരല്പം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം പ്രത്യക്ഷത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കാർബൺ കൂടുതലായിട്ടാണ് കാണുന്നത് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ അതേപോലെ തന്നെ കിക്കർ ബലമില്ലാതെ കംപ്രഷൻ ലീക്കേജ് അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം അതിനെപ്പറ്റി നോക്കിയാൽ മതി. അതല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം നമുക്ക് എയർ ഫിൽട്ടർ പ്ലഗ് ചേഞ്ച് ചെയ്യണ സമയത്ത് കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അടുത്ത സർവീസിൽ ചെയ്താലും മതി കേട്ടോ. ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം അഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി പറയാം കേട്ടോ. അത് അഴിച്ച് നോക്കിയിട്ട് കോൺസെപ്റ്റ് ഫോർക്കിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയാം. കോൺസെപ്റ്റ് എന്തെങ്കിലും ഓൾറെഡി കംപ്ലൈൻറ്റ് ആണോ അത് നമുക്ക് മാറ്റണം. ഫോർക്ക് അഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഏ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.